ന്യൂയോർക്കിൽ സ്റ്റാർബക്സിനെതിരെ ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്ത് മേയർ Zohran Mamdani. വേതനം കുറയ്ക്കുന്നതിൽ പ്രതിഷേധിച്ച് തൊഴിലാളികൾ പണിമുടക്കിയതിന് തൊട്ടുപിന്നാലെയാണ് Mamdani Starbucks ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തത്. എക്സിലൂടെയായിരുന്നു പ്രഖ്യാപനം. ആയിരത്തിലധികം തൊഴിലാളികളാണ് സ്റ്റാർബക്സിന്റെ അനീതിക്കെതിരെ സംഘടിച്ച ദേശീയ പണിമുടക്കിന്റെ ഭാഗമായത്. വേതനം കൂട്ടി നൽകുന്നതുവരെ Starbucks ഉൽപ്പന്നങ്ങൾ വാങ്ങരുതെന്ന് തൊഴിലാളി യൂണിയനുകളും ആഹ്വാനം ചെയ്തിരുന്നു. New York, Philadelphia, San Diego, Dallas, Columbus തുടങ്ങി നാൽപ്പത്തിയഞ്ചോളം നഗരങ്ങളിലുള്ള Starbucks സ്റ്റോറുകളെ ബഹിഷ്കരണം ദോഷകരമായി ബാധിക്കുമെന്നാണ് സൂചന. റെഡ് കപ്പ് ദിനത്തോടനുബന്ധിച്ചായിരുന്നു പണിമുടക്ക് നടന്നത്. റെഡ് കപ്പ് ദിനത്തിൽ വലിയ വിൽപ്പനയാണ് Starbucks ഔട്ട്ലെറ്റുകളിൽ നടക്കാറുള്ളത്. കൂടുതൽ വേതനത്തിനു വേണ്ടി തൊഴിലാളികൾ സമരത്തിനിറങ്ങുമ്പോൾ ഞാൻ എങ്ങനെ സ്റ്റാർബക്സിന്റെ ഉപഭോക്താവാകും? ഈ ബഹിഷ്കരണത്തിൽ എല്ലാവരും പങ്കുചേരണം. അതുവഴി എല്ലാവരും പങ്കെടുക്കുന്നതോടെ തൊഴിലാളികൾക്ക് മാന്യമായ വേതനം നൽകണമെന്ന സന്ദേശമാണ് നമ്മൾ പങ്കുവെക്കുന്നത്. കഠിനമായി പണിയെടുത്തിട്ടും തുച്ഛമായ വേതനമാണ് Starbucks തൊഴിലാളികൾക്ക് നൽകുന്നത്. മാന്യമായ വേതനത്തിനു വേണ്ടി മാത്രമാണ് അവർ തെരുവിലിറങ്ങുന്നതെന്നും Mamdani കുറിച്ചു. മാന്യമായ വേതനം ഉറപ്പിച്ചുകൊണ്ട് കരാർ പുതുക്കുകയാണെങ്കിൽ സമരം അവസാനിപ്പിക്കുമെന്നാണ് സംഘാടകരുടെ പക്ഷം. നേരത്തെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രചരണ ഘട്ടത്തിലും തൊഴിലാളികളോടൊപ്പം നിന്നുകൊണ്ട് സ്റ്റാർബക്സിനെതിരെ Mamdani ശബ്ദമുയർത്തിയിരുന്നു. ഞാൻ ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ കൂടെയായിരിക്കുമെന്ന് Starbucks അധികാരികൾ അറിഞ്ഞിരിക്കണം. അവരെ സമരത്തിലേക്ക് തള്ളിവിടാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അവരോടൊപ്പം ഞാനും സമരത്തിനിറങ്ങുമെന്നായിരുന്നു മംദാനിയുടെ പ്രതികരണം.
Subscribe to One India and never miss an update.